നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് നൂറ്റി അറുപത്. യജ്ഞത്തെ സംബന്ധിച്ച ഈ ദർശനത്തെപ്പറ്റി അറിഞ്ഞ് ഐതരേയനായ മഹിദാസൻ പറഞ്ഞു, ഹേ രോ രോഗമേ, നീ എന്തിനെന്നെ കഷ്ടപ്പെടുത്തുന്നു? ഞാൻ ഇതുകൊണ്ട് മരിക്കുകയില്ല. അവൻ നൂറ്റി പതിനാറ് വർഷം ജീവിച്ചിരുന്നു. ഇത് അറിയുന്നവനും നൂറ്റി പതിനാറ് വർഷം ജീവിച്ചിരിക്കും. പുരുഷയജ്ഞം എന്നുള്ളത് അനുഷ്ഠിക്കുന്ന ആൾ ആശിക്കാതെയും പാനം ചെയ്യാതെയും രതി കൂടാതെയും കഴിയണം. ഇതാണ് അയാളുടെ ദീക്ഷ. അതായത് പുരുഷയജ്ഞം ചെയ്യുന്ന ആൾ ഒന്നും ഭക്ഷിക്കാതെ വെള്ളം കുടിക്കാതെ സ്ത്രീ സംഗമം കൂടാതെ കഴിയണം. ഭക്ഷിക്കുന്നതും കുടിക്കുന്നതും സ്ത്രീ സംയോഗം ചെയ്യുന്നതും ഉപസതത്തിന് തുല്യമാകുന്നു. ഉപസതം ഒരു യാഗക്രിയയാണ്. സോമയാഗത്തിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ദിവസം രണ്ടോ മൂന്നോ തവണ ചെയ്യുന്നതാണിത്. അക്കാലത്ത് അല്പം പാൽ മാത്രം കഴിക്കാം. കൂടാതെ ചിരിക്കുന്നതും ഭക്ഷിക്കുന്നതും മൈഥുനം ചെയ്യുന്നതും സ്തോത്രത്തോടും ശാസ്ത്രത്തോടും സമ സമാനമായി തീരുന്നു. സ്തോത്രം ഋഗ്മന്ത്രാലാപനം സ്തുതിക്കുന്ന ഒരു തരം മന്ത്രം. ശസ്ത്രം മന്ത്രാദികൾ തെറ്റിച്ചു ചൊല്ലി കാലത്തെ ദോഷം ചിരി ഭക്ഷണം മുതലായവ മൂലം ഉണ്ടാകുന്നു. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.